Hi all. So വീണ്ടും ഒരു പേപ്പറാണ് നമ്മൾ പുതിയതായിട്ട് നോക്കാൻ പോകുന്നത്. സോ പേപ്പറിന്റെ കോഡ് ഇങ്ങനെയാണ്, BPCM162. പേപ്പറിന്റെ ടൈറ്റിൽ വരുന്നത് Introduction to Social Psychology. നിങ്ങൾ കേർട്ട് ലെവൻ എന്ന് പറയുന്ന വ്യക്തിനെ കുറിച്ച് ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവുമായിരിക്കാം. കേർട്ട് ലെവൻ ആണ് സോഷ്യൽ സൈക്കോളജിയുടെ ഫാദർ എന്നറിയപ്പെടുന്നത്. സോ സോഷ്യൽ സൈക്കോളജി പേപ്പർ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പേപ്പറാണ്. നമ്മുടെ ഡെയിലി ലൈഫ് ആക്ടിവിറ്റീസുമായിട്ട് നമുക്ക് വളരെയധികം കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പേപ്പറാണ്. അപ്പൊ സോഷ്യൽ സൈക്കോളജി എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മൈൻഡിലേക്ക് വരുന്ന കാര്യം എന്താണ്? ഒരു സൊസൈറ്റി അല്ലെങ്കിൽ ഒരു സമൂഹം അല്ലെങ്കിൽ ആളുകൾ. സോ ഈ സൊസൈറ്റിനെ കുറിച്ച് അല്ലെങ്കിൽ ആളുകളെ കുറിച്ച്, ആ സൊസൈറ്റിയിലെ അല്ലെങ്കിൽ വ്യക്തികളുടെ പെരുമാറ്റം എങ്ങനെയാണ്, അവരുടെ ബിഹേവിയർ എങ്ങനെയാണ്, ഒരു വ്യക്തി മറ്റൊരാളുടെ അടുത്ത് പെരുമാറുന്ന സമയത്ത് അതിൽ എന്തൊക്കെ ഫാക്ടേഴ്സ് അവരുടെ ബിഹേവിയറിനെ സ്വാധീനിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പം കേട്ടിട്ടുള്ള കാര്യമായിരിക്കാം, എന്തെങ്കിലും ഒരു ആക്സിഡന്റ് സംഭവിച്ചു, കുറെ ആൾക്കാരോട് ഓടിക്കൂടി, പക്ഷെ ആ ആക്സിഡന്റ് സംഭവിച്ച് കിടക്കുന്ന വ്യക്തിക്ക് സമയത്തിന് വേണ്ടുന്ന ഒരു ഇടപെടൽ അവിടെ ഉണ്ടായില്ല എന്നുള്ളത്. അപ്പൊ എന്താണ് ഇതിന് കാരണമായിട്ടുള്ളത്? ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ ഇനിയും കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് ഹ്യൂമൻ അഗ്രഷൻ എന്ന് പറയുന്ന ഒരു കാര്യം. ഹ്യൂമൻ അഗ്രഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ദേഷ്യത്തിന്റെ അല്ലെങ്കിൽ ആങ്കർ എന്ന് പറയുന്ന ഒരു കാര്യത്തിന്റെ ഒരു വയലന്റ് ആയിട്ടുള്ള ഏറ്റവും ഒരു എക്സ്ട്രീം ആയിട്ടുള്ള തീവ്രത കൂടിയിട്ടുള്ള ഒരു ഫോമാണ് ഹ്യൂമൻ അഗ്രഷൻ എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ഈ ഹ്യൂമൻ അഗ്രഷൻ ഉണ്ടാവുന്നത്? പിന്നെ വ്യക്തികൾ ഗ്രൂപ്പ് ഫോം ചെയ്യുന്നുണ്ട് അല്ലെ, കുറെ വ്യക്തികൾ കൂടിയിട്ടാണ് ഗ്രൂപ്പ് ഫോം ചെയ്യുന്നത്. അപ്പൊ ഈ ഗ്രൂപ്പിൽ ഉള്ള ഒരു വ്യക്തിയുടെ പെരുമാറ്റം അല്ലെങ്കിൽ ബിഹേവിയറും ഇൻഡിവിജ്വൽ ലെവലിലുള്ള ബിഹേവിയറും തമ്മിൽ എന്തൊക്കെ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പൊ ഇങ്ങനത്തെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമ്മുടെ ഡെയിലി ലൈഫിൽ നമുക്ക് കണക്ട് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളാണ് ഈ സോഷ്യൽ സൈക്കോളജി എന്ന് പറയുന്ന ഒരു പേപ്പറിൽ നമുക്ക് കവർ ചെയ്യാനുള്ള ടോപ്പിക്സ് എന്ന് പറയുന്നത്. ഇനി എങ്ങനെയാണ് ഈ ടോപ്പിക്സ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത് എന്ന് നമുക്ക് നോക്കാം. ടോട്ടലി നമുക്ക് ഈ സോഷ്യൽ സൈക്കോളജിയിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് 5 ബ്ലോക്കുകളാണ് ഉള്ളത്. 5 ബ്ലോക്കിൽ നമുക്ക് 10 യൂണിറ്റുകൾ വരുന്നുണ്ട്. So block 1 introduction to social psychology, അതിൽ ഒരു യൂണിറ്റ് ആണ് ഉള്ളത്. Unit 1 social psychology, nature, scope and approaches. Block 2ലേക്ക് വരുന്ന സമയത്ത് നമുക്ക് 4 യൂണിറ്റ് ഉണ്ട്. ബ്ലോക്ക് 2ന്റെ ടൈറ്റിൽ ഇൻഡിവിജ്വൽ ലെവൽ പ്രോസസ്, അതിൽ യൂണിറ്റ് 2 വരുന്നുണ്ട് social cognition, understanding social behaviour part 1. Unit 3 social cognition, understanding social behaviour part 2. Unit 4 attitude and attitude change and unit 5 attitude and behaviour. ഇനി വീണ്ടും നമുക്ക് ബ്ലോക്ക് 3ലേക്ക് വരുമ്പം ബ്ലോക്ക് 3യുടെ അണ്ടറിൽ 2 യൂണിറ്റ് ആണുള്ളത്, യൂണിറ്റ് 6 ആൻഡ് യൂണിറ്റ് 7. ബ്ലോക്ക് 3യുടെ ടൈറ്റിൽ ഇങ്ങനെയാണ് ഇന്റർപേഴ്സണൽ പ്രോസസ്സസ്, അതിൽ unit 6 interpersonal attraction and prosocial behaviour, unit 7 human aggression. ഇനി ബ്ലോക്ക് 4ലേക്ക് വരുമ്പം വീണ്ടും 2 യൂണിറ്റ് ആണുള്ളത്, unit 8 and unit 9. Block 4ന്റെ title ഇങ്ങനെയാണ് ഗ്രൂപ്പ് ഡൈനാമിക്സ്, അതിൽ unit 8 group dynamics and unit 9 social influence. And finally block 5 culture, self and social behaviour, അതിലൊരു യൂണിറ്റ് ആണ് നമ്മുടെ last unit, unit 10 culture and self. അപ്പൊ ഇങ്ങനെ 5 ബ്ലോക്കിൽ 10 യൂണിറ്റ് ആണ് നമുക്ക് ഈ ഒരു പേപ്പറിൽ കവർ ചെയ്യാനായിട്ടുള്ളത്.
ജസ്റ്റ് ബേസിക് ആയിട്ട് ഓരോ യൂണിറ്റിലും പറഞ്ഞു പോകുന്ന ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇതൊരു ഡീറ്റെയിൽഡ് ആയിട്ട് ഡീപ്പായിട്ട് നമ്മൾ ഇനി വരുന്ന വീഡിയോസിൽ പരിചയപ്പെടുന്നതായിരിക്കും. പക്ഷെ ഇപ്പൊ നമുക്ക് ബേസിക് ആയിട്ട് എന്തൊക്കെയാണ് കവർ ചെയ്ത് പോകുന്നത് ഓരോ യൂണിറ്റിലും നോക്കാം. യൂണിറ്റ് 1ലേക്ക് വരുമ്പം സോഷ്യൽ സൈക്കോളജിയുടെ നേച്ചർ, സ്കോപ്പ് ആൻഡ് അപ്രോച്ച് ആണ്. അപ്പൊ നമുക്കറിയാം, എന്തൊരു കാര്യം തുടങ്ങുന്നതിനേക്കാളും മുൻപ് ഒരു ഇൻട്രൊഡക്ഷൻ ഉണ്ടാവും. ഈ ഇൻട്രൊഡക്ഷൻ ആണ് യൂണിറ്റ് 1-ൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. സോഷ്യൽ സൈക്കോളജി എങ്ങനെയാണ് ഡിഫൈൻ ചെയ്യപ്പെട്ടിട്ടുള്ളത്, പല ആളുകളും ഈ സോഷ്യൽ സൈക്കോളജിനെ ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഡിഫറെന്റ് ആയിട്ടുള്ള ഡെഫിനേഷൻസ് എന്തൊക്കെയാണ്, അതുപോലെ തന്നെ ഈ സോഷ്യൽ സൈക്കോളജിയുടെ ഹിസ്റ്ററി ഉണ്ട്, എങ്ങനെയാണ് സോഷ്യൽ സൈക്കോളജി എമേർജ് ചെയ്തത്, അതുപോലെ സോഷ്യൽ സൈക്കോളജി ആദ്യം ഉണ്ടായിരുന്ന സമയം തൊട്ട് എവല്യൂഷൻ സംഭവിച്ച് സംഭവിച്ച് ഇന്ത്യയിൽ എത്തി നിൽക്കുമ്പോൾ വരെയുള്ള അതിന് വന്ന മാറ്റങ്ങൾ, ആ ഫീൽഡിൽ വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ ആൾക്കാരാണ് ഈ ഫീൽഡിലേക്ക് അവരുടെ കോൺട്രിബ്യൂഷൻസ് കൊടുത്തിട്ടുള്ളത്, അതുപോലെ തന്നെ സോഷ്യൽ സൈക്കോളജി എങ്ങനെയാണ് മറ്റ് ഫീൽഡുകളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നത്, അത് സൈക്കോളജിയിലുള്ള മറ്റ് ഫീൽഡുകളുമായിട്ടും സൈക്കോളജിക്ക് പുറമേയുള്ള മറ്റ് ഫീൽഡുകളുമായിട്ടും, for example sociology, anthropology, economics, അതുപോലെ തന്നെ ക്ലിനിക്കൽ സൈക്കോളജി, എഡ്യൂക്കേഷൻ സൈക്കോളജി അല്ലെങ്കിൽ ഇൻഡസ്ട്രിയൽ സൈക്കോളജി, ഇതൊക്കെയായിട്ട് സോഷ്യൽ സൈക്കോളജിക്കുള്ള ബന്ധം എന്താണ് എന്നുള്ളത് നമ്മൾ നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ തിയറട്ടിക്കൽ അപ്രോച്ചസിൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്നുണ്ട്. എന്തൊക്കെ തിയറി വഴിയാണ് ഈ സോഷ്യൽ സൈക്കോളജി ഡിഫൈൻ ചെയ്തിട്ടുള്ളത്, എന്തൊക്കെ ഇൻട്രസ്റ്റിംഗ് തിയറീസും എക്സ്പെരിമെന്റ്സും ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്നുള്ളത് നമുക്ക് യൂണിറ്റ് 1-ൽ കാണാം. യൂണിറ്റ് 2ലേക്ക് വരുന്ന സമയത്ത് സോഷ്യൽ കോഗ്നിഷൻ ആണ് വരുന്നത്. നമ്മുടെ എല്ലാ തിങ്കിങ്, എല്ലാ ചിന്തയുടെയും ബേസിക് ആയിട്ട് നമുക്ക് സ്കീമ ഉണ്ട്. സ്കീമ എന്ന് പറയുമ്പോൾ ഒരു മെന്റൽ സ്ട്രക്ചർ ആണത്. അപ്പൊ ഈ സ്കീമിനെ നമ്മൾ എങ്ങനെയാണ് ഡിഫൈൻ ചെയ്യുന്നത്, സ്കീമയുടെ ടൈപ്സ് എന്തൊക്കെയാണ്, അതുപോലെ തന്നെ നമ്മുടെ മെന്റൽ ഷോർട്ട് കട്ട്, ഒരു പ്രോബ്ലം നമ്മൾ ഫേസ് ചെയ്യുമ്പോൾ ഈ പ്രോബ്ലത്തിന് ഒരു സൊല്യൂഷൻ നമുക്ക് വേണം. ഈ സൊല്യൂഷനിലേക്ക് നമുക്ക് പല രീതിയിലെത്താം. എന്തൊക്കെ മെന്റൽ ഷോർട്ട് കട്ട്സ് ആണ് ഇതിനെ ഹെൽപ്പ് ചെയ്യുന്നത്? ഇപ്പൊ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ആൽഗോരിതം അല്ലെങ്കിൽ ഹ്യൂറിസ്റ്റിക്സ് എന്ന് പറയുന്ന വാക്കുകളൊക്കെ. ഇതിനെക്കുറിച്ചൊക്കെ ഡീപ്പായിട്ട് നമ്മൾ യൂണിറ്റ് 2-ലാണ് പരിചയപ്പെടാൻ പോകുന്നത്. അതുപോലെ പലപ്പോഴും നമ്മുടെ തിങ്കിങ്ങിൽ ഒരുപാട് എറർ അല്ലെങ്കിൽ മിസ്റ്റേക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പൊ എന്തൊക്കെയാണ് സോഷ്യൽ കോഗ്നിഷനിൽ വരുന്ന എറേഴ്സ്? ഇനി യൂണിറ്റ് 3ലേക്ക് വരുന്ന സമയത്ത് നമ്മൾ കൂടുതലായിട്ട് നോക്കുന്നത് ആട്രിബ്യൂഷനും എറേഴ്സ് ഇൻ ആട്രിബ്യൂഷനാണ്. എന്താണ് ആട്രിബ്യൂഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാ ബിഹേവിയറിനും, നമ്മുടെ പെരുമാറ്റത്തിന് എല്ലാം പിന്നിലൊരു കാരണമുണ്ട്, ഒരു കോസ് ഉണ്ട്. ഈ കോസ് ആണ് നമ്മൾ ആട്രിബ്യൂഷനിൽ നോക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പൊ നമ്മൾ ഒരു വ്യക്തിയുടെ ഒരു ബിഹേവിയർ അതിനെ നമ്മൾ അനലൈസ് ചെയ്യാന്ന് വിചാരിക്കുക. ഈ വ്യക്തി എന്തുകൊണ്ടാണ് ഈ ബിഹേവിയർ ഇങ്ങനെ കാഴ്ചവെച്ചതെന്ന് നമ്മൾ നോക്കുമ്പോൾ പലപ്പോഴും അതിനകത്ത് നമ്മൾ ആ വ്യക്തിനെ ഇവാലുവേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ വിലയിരുത്തുന്ന രീതിയിൽ പല മിസ്റ്റേക്സും സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പൊ ഇതിനെയാണ് നമ്മൾ എറേഴ്സ് ഇൻ ആട്രിബ്യൂഷൻ എന്ന് പറയുന്നത്. അപ്പൊ അതെന്തൊക്കെയാണ് എന്നുള്ളത് നമ്മൾ നോക്കും. യൂണിറ്റ് 4ലേക്ക് വരുമ്പം ആറ്റിറ്റ്യൂഡ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. ആറ്റിറ്റ്യൂഡ്, ടൈപ്സ് ഓഫ് ആറ്റിറ്റ്യൂഡ്, എങ്ങനെയാണ് ആറ്റിറ്റ്യൂഡ് ഫോം ചെയ്യുന്നത്, ഈ ആറ്റിറ്റ്യൂഡിന്റെ ഫംഗ്ഷൻ അല്ലെങ്കിൽ അതിന്റെ പേർപ്പസ് എന്താണ്, ഇതൊക്കെ നമ്മൾ നോക്കും. യൂണിറ്റ് 5ലേക്ക് വരുമ്പം ഈ ആറ്റിറ്റ്യൂഡും ബിഹേവിയറും തമ്മിലുള്ള കണക്ഷൻ, അവർ തമ്മിലുള്ള ലിങ്ക് എന്താണ്, ആ റിലേഷൻഷിപ്പ് എന്താണ്. അതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തിൽ കുറെ മാറ്റി നിർത്തപ്പെടുന്ന അല്ലെങ്കിൽ ഡിസ്ക്രിമിനേറ്റഡ് ആയിട്ടുള്ള ഗ്രൂപ്പ്സ്, ആ ഗ്രൂപ്പുകൾ എന്തൊക്കെ ടൈപ്പിലാണ് ആൾക്കാർ ഡിസ്ക്രിമിനേറ്റഡ് ആവുന്നത്, ഈ ഗ്രൂപ്പിലെ വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതും നമ്മൾ യൂണിറ്റ് 5-ൽ ഫോക്കസ് ചെയ്യും. യൂണിറ്റ് 6-ലേക്ക് വരുമ്പം ഇന്റർപേഴ്സണൽ അട്രാക്ഷൻ ആണ്. ഒരു വ്യക്തിക്ക് മറ്റൊരു വ്യക്തിയോട് ഒരു ലൈക്കിംഗ് അല്ലെങ്കിൽ ഒരു ഇഷ്ടം അല്ലെങ്കിൽ ഒരു താല്പര്യം ഡെവലപ്പ് ചെയ്യുന്നതിന് സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്, അതിൽ ഇന്റേണൽ ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്, എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്. അതുപോലെ തന്നെ പ്രോ സോഷ്യൽ ബിഹേവിയർ, അതായത് ഒരു വ്യക്തി മറ്റൊരു വ്യക്തിനെ സഹായിക്കുന്നു, അതാണ് ബേസിക്കലി പ്രോ സോഷ്യൽ ബിഹേവിയർ, ഒരു ഹെൽപ്പിംഗ് ബിഹേവിയർ, അതിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്. അതുപോലെ തന്നെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ബൈസ്റ്റാൻഡർ എഫക്ട്. ഞാൻ ആദ്യം ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞതുപോലെ തന്നെ ഒരു ആക്സിഡന്റ് പറ്റി നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് ഒരു സഹായം വേണ്ടുന്ന അവസ്ഥയിൽ ഒരുപാട് പേര് ഓടിക്കൂടുന്നുണ്ടെങ്കിലും പലരും ആ വ്യക്തിനെ സഹായിക്കുന്നില്ല, ആ വ്യക്തിക്ക് സമയത്തിനൊരു സഹായം കിട്ടുന്നില്ല. അങ്ങനെയെങ്കിൽ എന്താണ് അതിന്റെ കാരണം? ഇതൊക്കെയാണ് നമ്മൾ ഈ യൂണിറ്റ് 6-ൽ ഫോക്കസ് ചെയ്യാൻ പോകുന്നത്. യൂണിറ്റ് 7-ലേക്ക് വരുമ്പോൾ ഹ്യൂമൻ അഗ്രഷൻ. ഓക്കെ, ഇത് ഞാൻ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞതുപോലെ തന്നെ ഒരു ആങ്കർ എന്ന് പറയുന്ന ഒരു ഇമോഷന്റെ ഒരു തീവ്രമായിട്ടുള്ളൊരു അവസ്ഥ അല്ലെങ്കിൽ അതിന്റെ ഒരു എക്സ്ട്രീം എന്ന് പറയാം ഒരു അഗ്രഷൻ എന്ന് പറയുമ്പോൾ. എന്തൊക്കെ തിയറീസ് ആണ് ഈ ഹ്യൂമൻ അഗ്രഷനെ ഡിഫൈൻ ചെയ്യുന്നത്, എന്താണ് ഹ്യൂമൻ അഗ്രഷന്റെ കാരണം, നമുക്ക് ഡെയിലി ലൈഫിൽ ഇപ്പൊ നമുക്ക് കുറച്ച് ദേഷ്യമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ എങ്ങനെ നമുക്ക് ദേഷ്യം ഒന്ന് കുറച്ചൊരു കൺട്രോളിലേക്ക് കൊണ്ടുവരാം. അതുപോലെ തന്നെ നമ്മളിപ്പോ കൂടുതലും കേൾക്കുന്ന ഒരു ടേമാണ് ബുള്ളിങ്. നമ്മൾ കേൾക്കുന്നത് ചിലപ്പോൾ സൈബർ ബുള്ളിങ് എന്ന് പറയുന്ന ഒരു വാക്കായിരിക്കും അല്ലെ. ഇന്നത്തെ സൊസൈറ്റിയിൽ പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ ടെക്നോളജിയിലെല്ലാം ഒരു ഉന്നമനം വന്നതിന് ശേഷം നമ്മൾക്ക് കൂടുതലും ഇപ്പം നമ്മൾ പല വ്ളോഗുകളും പല യൂട്യൂബ് ചാനലും കാണുന്ന ആളുകളായിരിക്കും. അപ്പൊ അതിൽ തന്നെ പല യൂട്യൂബേഴ്സും തമ്മിലുള്ള പ്രശ്നങ്ങൾ, സൈബർ ബുള്ളിങ് എന്ന് പറയുന്ന ഒരു ടേം, ഒരു വ്യക്തി മറ്റൊരു വ്യക്തിനെ ഒരു സോഷ്യൽ മീഡിയയിലൂടെ അപമാനിക്കുന്നു, ഇതൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ടാവും. അപ്പൊ ഈ ബുള്ളിങ് എന്ന് പറയുമ്പോൾ സൈബർ ബുള്ളിങ്ങിന് വ്യത്യസ്തമാണ്. നമ്മുടെ ഒരു ഫിസിക്കൽ ലെവലിൽ നമ്മളായിരിക്കുന്ന സ്ഥലങ്ങളിൽ നമുക്കൊരാളിൽ നേരിടേണ്ടി വരുന്ന ഒരു ബുള്ളിങ്ങിനെ കുറിച്ചാണ് ഈ യൂണിറ്റിൽ സംസാരിക്കുന്നത്. അതുപോലെ യൂണിറ്റ് 8-ലേക്ക് വരുമ്പം ഗ്രൂപ്പ് ഡൈനാമിക്സ് ആണ്. നമുക്ക് എങ്ങനെയാണ് ഒരു ഗ്രൂപ്പിനെ ഡിഫൈൻ ചെയ്യാൻ പറ്റുക, എന്തൊക്കെ ടൈപ്പ് ഓഫ് ഗ്രൂപ്പ് ഉണ്ട്, ഓരോ ഗ്രൂപ്പിലെയും കമ്പോണൻസ് എന്തൊക്കെയാണ്, അതുപോലെ എന്തൊക്കെ രീതിയിലാണ് ഒരു ഗ്രൂപ്പ് ഫോം ചെയ്ത് വരുന്നത്, എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഗ്രൂപ്പിൽ എന്തൊക്കെ കാര്യങ്ങൾ, എന്തൊക്കെ പ്രോസസ് നമുക്ക് കാണാനായിട്ട് സാധിക്കും, എങ്ങനെ ഒരു ഗ്രൂപ്പിനെ എഫക്റ്റീവ് ആയിട്ട് മാറ്റാൻ സാധിക്കും, ഇതെല്ലാം നമ്മൾ യൂണിറ്റ് 8-ൽ ഫോക്കസ് ചെയ്യുന്നുണ്ട്. യൂണിറ്റ് 9-ലേക്ക് വരുമ്പോൾ സോഷ്യൽ ഇൻഫ്ലുവൻസ് ആണ്. ഒരു വ്യക്തിക്ക് മറ്റൊരു വ്യക്തിനെ എങ്ങനെയാണ് സ്വാധീനിക്കാൻ സാധിക്കുന്നത്. ഓക്കെ, അതിൽ മൂന്ന് ടൈപ്പാണ് കൺഫോമിറ്റി, കംപ്ലയൻസ് ആൻഡ് ഒബീഡിയൻസ് എന്ന് പറയുന്നത്. ഇതും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക്സ് ആണ്. ഒരുപാട് എക്സ്പെരിമെന്റ്സ് നടത്തിയിട്ടാണ് ഈ ടോപ്പിക്സ് നമുക്ക് ഈ ടോപ്പിക്കിൽ ഓരോ പഠനങ്ങളും വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ ഓരോ തിയറീസും വന്നിട്ടുള്ളത്. അപ്പൊ തിയറീസിനെ കുറിച്ചെല്ലാം പഠിക്കുക, എക്സ്പെരിമെന്റ്സ് ഉൾപ്പെടെ പഠിക്കുക എന്ന് പറയുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടും നമുക്ക് ഒരുപാട് എന്താ പറയുക നമ്മുടെ ഡെയിലി ലൈഫായിട്ട് കണക്ട് ചെയ്ത് പോകാൻ പറ്റുന്ന കുറെ കാര്യങ്ങളാണ്. സോ ഇതിൽ തന്നെ നമുക്ക് കൺഫോമിറ്റിനെ കുറിച്ചുള്ള എക്സ്പെരിമെന്റ് ഉണ്ട്, കംപ്ലയൻസിന്റെ എക്സ്പെരിമെന്റ്, ഒബീഡിയൻസിന്റെ എക്സ്പെരിമെന്റ്, ഇതെല്ലാം വരുന്നുണ്ട്. സോ ഈ മൂന്ന് കാര്യങ്ങൾ ബേസിക്കലി സോഷ്യൽ ഇൻഫ്ലുവൻസ് ആണ് യൂണിറ്റ് 9-ൽ വരുന്നത്. യൂണിറ്റ് 10-ലേക്ക് വരുന്ന സമയത്ത് നമ്മുടെ സംസ്കാരം, നമ്മളെ ഒരു വ്യക്തി എന്നുള്ള രീതിയിലേക്ക് പൂർണ്ണമായിട്ടും നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കുന്ന നമ്മളായിരിക്കുന്ന ഒരു സംസ്കാരം കൂടിയിട്ടാണ്. കാരണം നമ്മുടെ സംസ്കാരം, നമ്മൾ മറ്റുള്ള വ്യക്തികൾ അവരുടെ പെരുമാറ്റം എങ്ങനെയാണ്, നമ്മളുടെ നാട്ടിൽ നമ്മൾ അല്ലെങ്കിൽ നമ്മളായിരിക്കുന്ന സംസ്കാരത്തിൽ നമ്മൾ ഫോളോ ചെയ്തു പോകുന്ന കുറെ റൂൾസ്, റെഗുലേഷൻസ്, കുറെ ആചാരങ്ങൾ അല്ലെങ്കിൽ ട്രഡീഷൻസ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ ഇതെല്ലാം നമ്മൾ ഈ ഒരു യൂണിറ്റ് 10-ൽ നമ്മൾ കവർ ചെയ്യും. എന്താണ് കൾച്ചറിന്റെ അർത്ഥം, അതുപോലെ തന്നെ വരുന്ന രണ്ട് ടേംസ് ആണ് എൻകൾച്ചറേഷൻ ആൻഡ് അക്കൾച്ചറേഷൻ. ഇതൊക്കെ ഡീപ്പായിട്ട് നമ്മൾ യൂണിറ്റ് 10 ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഓരോ വ്യക്തിയും പല കൾച്ചറിൽ നിന്ന് വരുന്ന വ്യക്തികൾക്ക് അവരുടെ പെരുമാറ്റത്തിൽ പല വ്യത്യാസങ്ങളും ഉണ്ടാവും അല്ലെ? കാരണം ആ കൾച്ചർ അവരിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു സ്വാധീനം. അപ്പൊ ഇതെങ്ങനെയാണ് ഓരോ വ്യക്തികളും ഓരോ കൾച്ചറിലും വ്യത്യസ്തരായിട്ട് ഇരിക്കുന്നത്? ഇത്തരം കാര്യങ്ങളെല്ലാം നമ്മൾ യൂണിറ്റ് 10-ൽ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവും. ആൻഡ് നമ്മുടെ ലാസ്റ്റ് യൂണിറ്റ് ആണ് യൂണിറ്റ് 10 എന്ന് പറയുന്നത്. സോ ഞാൻ വീണ്ടും പറയാണ്, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമുക്ക് നമ്മുടെ ഡെയിലി ലൈഫായിട്ട് കണക്ട് ചെയ്ത് പോകാൻ പറ്റുന്ന, നമ്മൾ എപ്പോഴും ഒരു എന്താ പറയാ, നമുക്ക് നമ്മളെപ്പോഴും ഒന്ന് ഇൻട്രസ്റ്റഡ് ആക്കി വെക്കുന്ന ഒരു പേപ്പർ ആയിരിക്കും ഈ സോഷ്യൽ സൈക്കോളജി. സോ നമ്മൾ ഇനി മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് വരുന്ന വീഡിയോസിൽ നമ്മൾ ഓരോ യൂണിറ്റും ഡീറ്റെയിൽഡ് ആയിട്ട് പരിചയപ്പെടുന്നതായിരിക്കും, ഓരോ പ്രോസസ്സിനെ കുറിച്ച് അറിയുന്നതായിരിക്കും, ഇതിൽ വരുന്ന ഓരോ എക്സ്പെരിമെന്റ്സും ഓരോ തിയറീസും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നതായിരിക്കും. So thank you so much. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.